ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ ഉമറിന്റെ സഹായി അമീർ റാഷിദ് അലിയെ കോടതിയിലെത്തിച്ചു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ. നോബിൾ, ഇയാളുടെ പങ്ക് എന്താണ്? ഇപ്പോൾ അമീർ റാഷിദ് അലിയെ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇന്നലെയാണ് NIA നിർണായകമായ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അമീർ റാഷിദ് അലിയുടെ പേരിലായിരുന്നു ഈ പൊട്ടിത്തെറിച്ച i20 വാഹനം ഉണ്ടായിരുന്നത്. ഈ വാഹനത്തിന്റെ ഉടമയാണ് അമീർ റാഷിദ്. അത് മാത്രമല്ല, ഉമർ നബിയുമായി ഭീകരാക്രമണ പ്രവർത്തനം അടക്കം ഗൂഢാലോചന നടത്തിയതിൽ കൃത്യമായ പങ്ക് അമീർ റാഷിദ് അലിക്ക് ഉണ്ട് എന്നാണ് NIA വ്യക്തമാക്കുന്നത്. ഇപ്പോൾ പട്യാല ഹൗസ് കോടതിയിലേക്ക് അമീർ റാഷിദ് അലിയെ വലിയ സുരക്ഷയിൽ അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ വാഹനം കാണാൻ കഴിയും. ആ വാഹനത്തിലാണ് അല്പം മുമ്പ് അമീർ റാഷിദ് അലി ആ വാഹനത്തിലാണ് ഈ പട്യാല ഹൗസ് കോടതിയിലേക്ക് എത്തിച്ചത്. എന്താണെങ്കിലും പ്രധാനപ്പെട്ട ഒരു പ്രതിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്, ചെങ്കോട്ട ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പ്രതിയാണ്. ഇന്നലെ തന്നെ ഈ ഉമർ നബി ചാവേറാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ NIA വ്യക്തമാക്കുന്നത് അമീർ അലിയുടെ ഈ അറസ്റ്റിന് പിന്നാലെയാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ട അറസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഒരുപാട് അമീറിന് അറിയാം എന്ന് തന്നെയാണ് NIA കണക്കുകൂട്ടുകയും ചെയ്യുന്നത്. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമായിരിക്കും NIAയുടെ ഭാഗത്ത് ഉണ്ടാവുക എന്ന വിശദാംശമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും നിർണായകമായ അറസ്റ്റിന് ശേഷം ചോദ്യം ചെയ്യൽ കൂടുതൽ നിർണായകമായ വിവരങ്ങൾ ലഭിക്കും എന്നും NIA കണക്കുകൂട്ടുന്നു. പ്രത്യേകിച്ച് ഈ i20 വാഹനം മേടിച്ചത് അമീറിന്റെ പേരിലാണ്. അതോടൊപ്പം Delhi യിലടക്കം എത്തിക്കൊണ്ട് അമീർ ഉമറുമായി ചേർന്നുകൊണ്ട് ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തി എന്നാണ് NIA വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ ഫരീദാബാദ് സംഘവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജമ്മു കാശ്മീർ സ്വദേശി കൂടിയാണ് അമീർ എന്നുകൂടി ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് ഉണ്ടാവുകയും ഏറെ ബുദ്ധിമുട്ടിയാണ് Delhi യിൽ നിന്ന് അമീറിനെ അറസ്റ്റ് ചെയ്ത വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഒരുപക്ഷെ ഈ അറസ്റ്റോടെ ഉണ്ടാകും എന്നാണ് NIA സംഘം പ്രതീക്ഷിക്കുകയും ചെയ്തത്. ഇപ്പോൾ അമീറിനെ Delhi പട്യാല ഹൗസ് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇനിയിപ്പോൾ കോടതി നടപടികൾ ആരംഭിച്ച് അമീറിനെ കസ്റ്റഡിയിൽ വേണം എന്നായിരിക്കും NIA ആവശ്യപ്പെടാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്.
നോബിൾ, ഇതിനകം ചെങ്കോട്ട ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എത്ര അറസ്റ്റ് നടന്നു കഴിഞ്ഞിരിക്കുന്നു?
അതോടൊപ്പം തന്നെ ഉമർ നബി സമൂഹം സ്മൃതി, ഈ അറസ്റ്റിന്റെ കണക്ക് പറയുകയാണെങ്കിൽ പ്രധാനമായും ഡോക്ടർമാർ അടക്കം 25ലധികം അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും നേരത്തെ ഇന്നലെ മാത്രം ഇവരെ സഹായിച്ച സംഘത്തിൽ നിന്ന് മാത്രം 21 പേരെ അറസ്റ്റ് ചെയ്തു. നേരത്തെ ഈ മുസമ്മിൻ അടക്കമുള്ള ഡോക്ടർമാർ അടക്കം 6 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്ത വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഏറെക്കുറെ 25ലധികം അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് NIA വ്യക്തമാകുന്നില്ല. ഔദ്യോഗിക കണക്കെന്നാണെങ്കിലും NIA ഇക്കാര്യത്തിൽ പറയുന്നില്ല. ഒരുപാട് ആൾ കസ്റ്റഡിയിലുണ്ടെന്ന് കൂടി നമ്മൾ ഇക്കാര്യത്തിൽ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ഈ ഫരീദാബാദ് സംഘവുമായി ബന്ധപ്പെട്ടു, അതോടൊപ്പം തന്നെ മറ്റ് വിവിധങ്ങളായ പ്രത്യേകിച്ച് ഫരീദാബാദ് സംഘവുമായി ബന്ധപ്പെട്ടു, അതോടൊപ്പം ഇവരെ സഹായിച്ച ആളുകളുമായി ബന്ധപ്പെട്ടു, ഒപ്പം ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ കസ്റ്റഡിയിലുണ്ട്. അതായത് 25ഓളം വരുന്ന ആൾ ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റിലുള്ളത്. അതിലാണ് ഏറ്റവും അറസ്റ്റാണ് ഈ അമീർ റാഷിദ് അലിയുടേത്. അമീർ റാഷിദ് അലി ഈ ഭീകരാക്രമണ കേസിൽ പ്രധാനപ്പെട്ട കണ്ണികളിൽ ഒന്നാണ്. ഉമർ നബിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്. ഉമർ നബിക്ക് ഈ പൊട്ടിത്തെറിച്ച ചെങ്കോട്ടയിലെ i20 car മേടിച്ച് നൽകിയത് ഇയാളാണ്. ഇയാളുടെ പേരിൽ, ഈ റാഷിദ് അലിയുടെ പേരിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ നിർണായകമായ കണ്ണിയാണ് എന്താണെങ്കിലും റാഷിദ് അലി എന്ന് പറയുന്നത്, അമീർ റാഷിദ് അലി എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരും എന്നാണ് NIA കണക്കൂട്ടുന്നത്. അതിന്റെ ഭാഗമായി ഇതിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് വേണ്ടിയാണ് പട്യാല ഹൗസ് കോടതിയിലേക്ക് അമീർ റാഷിദ് അലി എത്തിച്ചിരിക്കുന്നത്.
ശരി
ഇന്നലെയാണ് അമീറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ വിവരം NIA പുറത്തേക്ക് വിട്ടത്. ഒപ്പം ഈ ഉമർ നബി ചാവേറാണ് എന്ന് വ്യക്തമാക്കിയതും ഇന്നലെ ഈ റിലീസിൽ ആയിരുന്നു. സ്മൃതി.
റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ ഉമറിന്റെ സഹായിയായ അമീർ റാഷിദ് അലിയെ ഇപ്പോൾ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ചെങ്കോട്ട ഭീകരാക്രമണ കേസ് ഉമർ നബിയുടെ അടുത്ത സഹായി എന്നുള്ളതാണ്. പൊട്ടിത്തെറിച്ച വാഹനം വാങ്ങിയത് റാഷിദ് അലി, അമീർ റാഷിദ് അലിയാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന വിവരം. കസ്റ്റഡിയിൽ ആവശ്യപ്പെടും NIA എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. നോബിൾ മാരിക്കാരനാണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.